ആഭ്യന്തര വകുപ്പിനെതിരെ ഭരണകക്ഷി എംഎൽഎ ഉയർത്തിയത് ഗുരുതരമായ ആരോപണമെന്ന് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എഡിജിപിയും ചേർന്നാണ് എല്ലാത്തരം വൃത്തികേടുകളും നടത്തുന്നതെന്ന് ഒരു ഭരണകക്ഷി എംഎൽഎ പറയുന്നു. നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം, മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ഫോണുകൾ വരെ ടാപ്പ് ചെയ്യുന്നുവെന്നാണ് വെളിപ്പെടുത്തുന്നതെന്നും കൂട്ടിച്ചേർത്തു.
പി വി അൻവറുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു എഡിജിപിയും ചേർന്ന് കേരളത്തിൽ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകൾക്കും നേതൃത്വം കൊടുക്കുന്നുവെന്നൊരു ഭരണകക്ഷി എംഎൽഎ പറയേണ്ടി വരുന്ന സാഹചര്യം എത്രമാത്രം അപമാനകരമാണ്. നാണമുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി രാജിവെച്ചു പോവല്ലേ വേണ്ടേ? ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ഫോണുകൾ വരെ ടാപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നതിന് പലതരത്തിലുള്ള നിയമപരമായ നടപടികളും സ്വീകരിച്ച് വേണം ചെയ്യാൻ.